ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ ഫോട്ടോസും അവർക്കിഷ്ടപ്പെട്ട കാർട്ടൂൺ ക്യാരക്ടേഴ്സിന്റെ ഫോട്ടോസും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യുന്ന കസ്റ്റമൈസ്ഡ് nameslip, അതിന്റെ പ്രിൻറ്റിങ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുറേ മുമ്പ് ഓർഡർ ചെയ്തവരുണ്ടായിരുന്നു. അവരുടെ എല്ലാം കൊറിയേഴ്സ് ഇന്ന് അയച്ചിട്ടുണ്ട്. അടുത്ത വീക്ക് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോൺ നമ്പർ ഞാൻ കോൺടാക്റ്റ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടവരെല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിലെല്ലായിടത്തും ഹോം ഡെലിവറിയും ചെയ്യുന്നുണ്ട്. അപ്പം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്റ്റിക്കേഴ്സ്, അതായത് ലേബൽസ് അയച്ചു കൊടുക്കുന്നുള്ളൂ.